പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. രാത്രിയിലാകെ പെട്ടുപോയതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യം ബാക്കിയാവുകയാണ് ഇപ്പോൾ മീനുവിൻ്റെയും അതുപോലെ തന്നെ സൂരജിൻ്റെയും മുന്നിൽ. ഇതേ തുടർന്ന് സൂരജ് കാര്യങ്ങളിനി എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് സൂരജ് പ്രതീക്ഷിച്ചതല്ല. മാത്രവുമല്ല, ഉറങ്ങുന്നതിനിടയിൽ പാമ്പിനെ കണ്ടതിനെ തുടർന്ന് സൂരജാകെ പകച്ചു പോയിരിക്കുകയാണ്. ഒരിക്കലും ഇതൊക്കെ സംഭവിക്കും എന്ന് പ്രതീക്ഷിച്ചല്ല ഇവിടേക്ക് വന്നത് എന്ന് ഉറപ്പിക്കുന്ന സൂരജ് ഇതേ തുടർന്ന് ഉടൻ തന്നെ മീനുവിൻ്റെ അടുക്കിലേക്ക് ഓടിയെത്തിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായുള്ള ഈ കടന്നുവരവ് മീനുവിനെയും ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് മീനു എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്നു. എന്താ ഇങ്ങോട്ട് വന്നത്? എന്താണ് കാര്യം? എനിക്കറിയണം മീനു. ഞാൻ എന്തിനാണ് പുറത്ത് കിടക്കുന്നത്? എനിക്ക് അകത്ത് കിടന്നുകൂടെ? നമുക്കൊരുമിച്ച് ഇവിടെ കിടക്കാം, യാതൊരു പ്രശ്നവുമില്ല. ഇത് കേട്ടതിനെ തുടർന്ന് മീനുവാകെ ഞെട്ടിപ്പോവുകയാണ്. അയ്യടാ, അങ്ങനെ എൻ്റെ കൂടെ കിടക്കാനൊന്നും പറ്റുകയില്ല, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഇത് കേട്ടതിനെ തുടർന്ന് സൂരജാകെ ഞെട്ടിപ്പോവുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്. ഞാൻ ഉദ്ദേശിച്ചത് ഞാൻ കൂടി ഇവിടെ കിടന്നുകൊള്ളാം, അത് ബെഡിലല്ല താഴെ. എന്തു പറയുന്നു മീനു? ഇതോടെ മീനു, എന്താണ് കാര്യം? നിങ്ങൾ അവിടെ കിടക്കാമെന്ന് വാശി പിടിച്ചതല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ തീരുമാനം മാറ്റി ഇങ്ങോട്ട് വന്നത്? എനിക്ക് അതിന് പിന്നിലെ കാര്യമറിയണം. ഇത് കേട്ടതിനെ തുടർന്ന് അതിന് പിന്നിൽ മറ്റൊരു കാര്യമൊന്നുമില്ല. ഞാൻ അവിടെ ഒരു പാമ്പിനെ കണ്ടു, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാനും പ്രതീക്ഷിച്ചതല്ല എന്നതാണ് സത്യം. ഇത് കേട്ടതിനെ തുടർന്ന് മീനു ആകെ പൊട്ടിച്ചിരിക്കുകയാണ്. ഒരിക്കലും സൂരജിനെ ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചതല്ല മീനു. ഒടുവിൽ മീനു വിട്ടുവീഴ്ച ചെയ്യുന്നതിനായി തീരുമാനമെടുക്കുന്നു. എന്തായാലും എൻ്റെ കൂടെ കിടക്കാം എന്നുള്ള ധാരണയൊന്നും വേണ്ട, ഞാനതിന് സമ്മതിക്കുകയില്ല. ഇത് കേട്ടതിനെ തുടർന്ന് സൂരജ് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്.
എന്തായാലും ഇവിടേക്ക് വന്നതല്ലേ, സാരമില്ല, സാറ് കട്ടിലിൽ കിടന്നോ, ഞാൻ താഴത്ത് കിടന്നോളാം. ഏയ് അത് വേണ്ട, നീ കട്ടിലിൽ കിടന്നോ, ഞാൻ താഴത്ത് കിടന്നോളാം. അല്ല, വല്ല പാമ്പ് താഴത്തുകൂടെ എല്ലാം വന്നാൽ പ്രശ്നമാവില്ലേ? ഇത് കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന സൂരജാകട്ടെ ഒടുവിൽ ബെഡിൽ കിടക്കാൻ തീരുമാനമെടുക്കുകയാണ്. പക്ഷേ പാമ്പ് മീനുവിനെ എന്തെങ്കിലും ചെയ്താലോ എന്നുള്ള ചോദ്യവും ബാക്കിയായതിനെ തുടർന്ന് മീനുവിനോട് മീനുവും താഴെ കിടക്കണ്ട എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ മീനു, സൂരജ് ആ ഒരു മനസ്സിലിരിപ്പ് മാറ്റി വെച്ചേക്ക്, പറഞ്ഞില്ലെന്ന് വേണ്ട, നമ്മൾ എന്തായാലും ഒരുമിച്ച് കിടക്കാൻ പോകുന്നില്ല. അതോടെ സൂരജ് ആകെ ഒന്ന് ചമ്മിപ്പോകുന്നു. എന്തായാലും കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്നുള്ള തീരുമാനത്തിൽ മുന്നിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ് സൂരജ്. പിറ്റേന്ന് മീനു സൂരജിനെ കണ്ടതിനെ തുടർന്ന് സൂരജിനോട് എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിൽക്കുകയും സൂരജിന്റെ പേടി ആലോചിച്ച് എനിക്ക് ചിരി നിർത്താൻ വയ്യ എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന സൂരജാകട്ടെ ആകെ ചമ്മിപ്പോകുന്നു. പക്ഷേ കാര്യങ്ങൾ വിട്ടുകൊടുക്കാൻ സൂരജും തയ്യാറാകുന്നില്ല. എന്തായാലും വേഗം ഇവിടെ നിന്ന് പോയേക്കാം, എന്തിനാണ് ഇനിയും ഇവിടെ സമയം ചിലവഴിക്കുന്നത്? ഇതോടെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറായിക്കൊണ്ട് വരികയാണ് മീനുവും. അധിക സമയം ഇനി ഇവിടെ ചിലവഴിക്കാൻ ഞാനും ഉദ്ദേശിക്കുന്നില്ല. കാര്യങ്ങൾ മുന്നിലേക്ക് പോയിക്കോട്ടെ, നമുക്ക് പുതിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കേണ്ടതില്ലല്ലോ എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് മുന്നിലേക്ക് കാര്യങ്ങൾ പോകുമ്പോഴാണ് സൂരജും അതുപോലെ തന്നെ മീനുവും ഒന്നിച്ച് താമസിച്ചു എന്നുള്ള കാര്യം അറിയാൻ ഇടയാകുന്നത് ചിന്താമണി. ഇത് ചിന്താമണിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.